ചെരുപ്പിട് ചെരുപ്പിട്. നിനക്കെന്താ വേണ്ടത്? ഡ്രാഗൺ ഫ്രൂട്ടാ?
ഡ്രാഗൺ അല്ല, അമ്മ പറഞ്ഞ ചെന്താമര പൂ വിരിഞ്ഞിട്ടുണ്ട്. അതാദ്യം കാണാം.
ചെന്താമര രാവിലെ
ഡ്രാഗൺ മിനിയാന്ന് കണ്ടിട്ടില്ലേ?
കയറി. ഇതാ ഇതാണ്. ഇത് ചെറിയ മുട്ട് കേട്ടോ, ചെറിയ മുട്ട്. ഇത് അതിൻ്റെ ഇതാണ് രാവിലെ കുറച്ച് വിരിഞ്ഞിട്ടുണ്ടായത്. മണമുണ്ടാവും അറിയില്ല.
മണമൊന്നുമില്ല. ഏയ് ഇത് ശരിക്ക് പറഞ്ഞാലേ താമര, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിലും ഒന്ന് പറയണേ. താമര ശരിക്ക് വെയിൽ ഉദിക്കും തോറും വലുതായിക്കൊണ്ട് വരേണ്ടതല്ലേ ഇത്? പക്ഷെ രാവിലെ നല്ലോണം വിരിഞ്ഞു എന്ന് പറയുന്നുണ്ടായിരുന്നു അമ്മ.
ആ നല്ലോണമല്ല, നല്ലൊരു വക വിരിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഇപ്പൊ കൂമ്പി അല്ലേ?
ഇതാ ഇതാ ഇത് ഇത് വിരിഞ്ഞ് തീർന്നതാണ്
ആ ഇത് ഇന്നലെ വരുന്നതാ.
ഇന്നലെ വിരിഞ്ഞത്.
വെള്ളയുണ്ട് കേട്ടോ, വെള്ള താമരയുണ്ട്. ഇത് പിന്നെ ചെറിയ ഇതിലാണ്, ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലാന്നാണ് അമ്മ പറയുന്നത്.
കുറേ വിരിഞ്ഞതാണ് കേട്ടോ.
ആ ഇത് വലിയ പൂ അല്ലേ?
ഇത് വലിയ പൂ.
ആ ചോപ്പോ വെള്ളയോ നല്ലത് കാണാൻ.
ഇതായിരിക്കുമല്ലേ അതിൻ്റെ വിത്ത്? ഇതല്ലേ ഇതതിൻ്റെ വിത്തായിരിക്കൂലേ?
ഡ്രാഗണും കാണിച്ചു തരാം കേട്ടോ. ഒരു 3 മൊട്ട് വന്നിട്ടുണ്ട്. ഞാൻ മിനിയാന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, മൊട്ട് വിരിഞ്ഞിട്ടില്ല.
ഇതാണത് അതിൻ്റെ പൂവെല്ലാം ചീഞ്ഞു പോയിട്ടാ
ഡ്രാഗൺ മിനിയാന്ന് കണ്ട. ഓ ഇതെന്തേ പൂവ് വിരിഞ്ഞിട്ടായതോ അല്ല മഴ വന്നിട്ട് ചീഞ്ഞതാ?
ചീഞ്ഞത്.
അതെയാ.
പെട്ടെന്നില്ല മഴയായതുകൊണ്ട്.
മാംഗോസ്റ്റിൻ
മാംഗോസ്റ്റിയുടെ താഴെ തന്നെ ഒന്നുണ്ട്.
അത് നിങ്ങ പറിച്ചോ?
ഞാൻ പറിക്കുന്നില്ല, ഞാൻ നിന്നെ കൊണ്ട് പറിപ്പിക്കാം. ഉറുമ്പ് കടിക്കും കേട്ടാ.
ഉറുമ്പ് എന്നെ ഉറുമ്പ് കടിപ്പിക്കാനാ?
ഇങ്ങോട്ട് പറിച്ച് ഇങ്ങോട്ട് വാ.
എന്നെ ഉറുമ്പ് കടിക്കുവാ?
ഉറുമ്പിൻ്റെ തന്നെ എടുത്തു കളഞ്ഞു. കൈ കൊണ്ടാ പറിച്ചു. ആ ആ പറിച്ചോ, കയ്യോടെ പറിച്ചോ.
പറിക്കുന്നത്.
ഇനി ഒന്നും കൂടെ ഇവിടെ ഉണ്ട്, എനിക്ക് കിട്ടുമോ നോക്കാം.
ഓ ഇത് നല്ലോണം പഴുത്തു കേട്ടാ.
ആ
ഉറുമ്പുണ്ട്.
എന്നാ ഒന്നും കൂടെ ഇല്ല, മുകളിലുണ്ട്, നമുക്ക് പിന്നെ പറിക്കാം.
പിന്നെ ഒരു 2-3 മാങ്ങ മുറിച്ച് തരുമോ?
പിന്നെ എപ്പോഴുള്ള പരിപാടിയാണ്. നോക്കാം, നമുക്ക് മുറിക്കാം
എപ്പോഴും ഞാൻ കടിച്ചിട്ട് ഞാൻ പശുവിനെ പോലെ തോലും എല്ലാം തിന്നല്ലേ ഇതിന്റെ.
മുറിക്കാം മുറിക്കാം.
മുറിച്ചാ.
ഞാൻ കഴിക്കാനേ അപ്പുറം വീട്ടിലേക്ക് വെച്ചു.
ഇതാ മാംഗോസ്റ്റിൻ, ഉണ്ണിയുടെ മാംഗോസ്റ്റിൻ പറിക്കുന്നുണ്ട്.
അപ്പൊ
ആ പോയിക്കോ.
പിന്നെ എല്ലാം ഉറുമ്പുണ്ട് കേട്ടോ, നല്ലോണമുള്ള സാധനം കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ഇത് വീട് വെച്ചിട്ട് കിണറ്റിൽ വേണ്ട, കുറേ ഉറുമ്പ് കടിച്ചു തന്നെ.
ഇത് ശരിക്കെല്ലാം പഴുത്തിട്ടില്ലേ?
എല്ലാം പഴുത്ത തന്നെ.
ഞെങ്ങുന്നില്ല.
അതിൽ മറ്റേ പറിക്കുമ്പോൾ വീണ കുറച്ച് പച്ച സാരല്ല അത്.